എന്തായാലും പോലീസ് എന്നെ പിടിക്കും, അത് ഉറപ്പാണ്. പോലീസ് പിടിക്കുന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഏ പോലീസ് പിടിച്ചിട്ട് ഞാൻ ജീവനോടെ നിൽക്കുകയാണ്. ജീവനോടെ ഞാൻ നാട്ടിൽ വരുവാണെങ്കിൽ എനിക്ക് ആ നമ്പർ നീ തരണം. ആ നമ്പറും ആ അഡ്രസ്സും കാര്യങ്ങളും എനിക്ക് നീ തരണം കേട്ടാ. ഒരിക്കലും അത് കളയരുത്. ഞാൻ പിന്നെ കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ അയച്ചു തരാം, അതും കൂടെ സൂക്ഷിക്കണം കേട്ടോ. ഉം. നിങ്ങളാരും എൻ്റെ കാര്യം ഓർത്ത് നിങ്ങളാരും സങ്കടപ്പെടാൻ നിൽക്കണ്ട കേട്ടാ. ഞാൻ ഒരു ഉം, പിടിച്ചിട്ട് ഉം, ഇവനോട് ജീവനോടെ എന്നെ വിടുന്നതാണെങ്കിൽ ഞാൻ വരും നാട്ടിലോട്ട്.
അപ്പോൾ ലാസ്റ്റ് വിളിച്ചത് രണ്ടാം തീയതിയാണ് പെങ്ങൾക്ക് വിളിച്ചത്. ഇപ്പോൾ ഇന്നലെ അറിയാൻ പറ്റിയത് പിന്നെ ഈ ട്രാവൽ ഏജൻസിക്കാർ അറിയാൻ പറ്റിയത് ഈ യുവതി അവിടുന്ന് എക്സിറ്റായിട്ട് ഒമാൻ എക്സിറ്റായി നാലാം തീയതി എക്സിറ്റായി എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. വെച്ചാൽ ട്രാവൽ ഏജൻസിക്കാർ അന്വേഷിച്ച് പോകുമ്പോൾ അന്വേഷിച്ച് പോ അവിടെ അന്വേഷിച്ച് പോകുമ്പോൾ ഈ പോലീസുകാർ അവിടെ എത്തിയിട്ട് എത്തിയിട്ടാകുമ്പോഴാണ് ഈ ബോഡി കാണുന്നുള്ളത്, ഇവൻ്റെ ഈ മൃത ഇത് കാണുന്നുള്ളത്, ആ ബോഡി കാണുന്നുള്ളത്.
അനുബന്ധിച്ച് വ്യക്തമാണ്.
അപ്പോൾ പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു ആ റൂം ഉണ്ടായിരുന്നത് പോലീസുകാർ പോകുമ്പോൾ. അങ്ങനെയാണ് ലാസ്റ്റ് അറിയാൻ പറ്റിയത്. അത് മാത്രമല്ല ഇവൻ്റെ പാസ്പോർട്ട് എവിടെയാണെന്ന് അറിയില്ല അറിയില്ല നമുക്കറിയാൻ പറ്റിയില്ല, ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല.
അല്ല, ഈ വോയിസിലെ പാസ്പോർട്ടിന്റെ കാര്യം പറയുന്നുണ്ട്.
ഇവൻ്റെ പറയുന്നുണ്ട് ഇവൻ്റെ പാസ്പോർട്ട് എവിടെയാണെന്ന് അറിയില്ല.
മനോജിന്റെ മൃതശരീരം അത് ഏറ്റവും വലിയ വിഷയമാണ്. കാരണം അന്വേഷണമൊക്കെ നടക്കണം, പക്ഷെ മൃതശരീരം എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് എത്തിക്കണം. കാരണം ഒരു കുടുംബമുണ്ട്, അവർ കാത്തു നിൽക്കുകയാണ്. നീലേശ്വരം സ്വദേശിയായ മനോജിനെ പെട്ടെന്നൊരു നിമിഷം ഒമാനിൽ വെച്ച് കാണാതാവുകയാണ്. എന്നാൽ കാണാതാവുന്നതിന് മുൻപ് മനോജ് മനോജിന്റെ സഹോദരിക്ക് അയച്ചിട്ടുള്ള ചില ശബ്ദ സന്ദേശങ്ങളുണ്ട്. അതായത് മാർച്ച് രണ്ടാം തീയതിക്ക് ശേഷം മനോജിനെ കുറിച്ചിട്ട് യാതൊരു വിവരവുമില്ല. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞുള്ള പരിശോധനയിൽ വ്യക്തമാകുന്നു മനോജ് മനോജിന്റെ ഫ്ളാറ്റിനകത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതായിട്ട് കാണപ്പെടുന്നു. അപ്പോൾ ഈ ഫ്ളാറ്റിനകത്തേക്ക് കയറുന്നത് ഫ്ളാറ്റ് പുറത്തു നിന്നായിരുന്നു പൂട്ടിയിരുന്നത്. അധികൃതർ ഫ്ളാറ്റ് പുറത്തു നിന്ന് പൂട്ടിയത് കൊണ്ട് തന്നെ അത് തുറന്ന് അകത്തേക്ക് കയറിയതിനു ശേഷമാണ് മനോജ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതായിട്ട് അവിടെയുള്ള ആളുകൾ കാണുന്നത്. അത് മാത്രമാണ് ഈ കുടുംബത്തിന് അറിയാൻ പറ്റുന്നത്.
അതെ,
പക്ഷേ മനോജിനെ കാണാതാകുന്നതിന് മുൻപ് മനോജ് മനോജിന്റെ സഹോദരിക്ക് അയച്ചിട്ടുള്ള ശബ്ദ സന്ദേശങ്ങൾ നിർണായകമാണ്. അതിലൊരുപാട് കാര്യങ്ങൾ മനോജ് പറയുന്നുണ്ട്. അതുകൂടാതെ തന്റെ ജീവനടക്കം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആ ശബ്ദ സന്ദേശത്തിൽ മനോജ് വ്യക്തമാക്കുന്നുള്ളത്.
അപ്പോൾ എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സഹോദരൻ മനോജിന്?
സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾക്കറിയാൻ പറ്റിയിട്ടുള്ളത് എംബസിയിൽ നിന്ന് ഫസ്റ്റ് വിളിച്ചിട്ട് പറഞ്ഞത്, പെങ്ങളയിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞത് ഇതൊരു അറ്റാക്ക് ആണെന്നാണ് അറ്റാക്ക് ആണെന്നാണ് അറി അവർക്ക് അറിയാൻ പറ്റിയത്. ഇത് ദുരൂഹ മരണമെന്ന് നമ്മൾക്ക് സംശയിക്കാൻ കാരണം നമ്മൾ സംശയിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇവൻ്റെ ബോഡി കിട്ടിയിട്ടുള്ളത് ഇവ റൂമെന്നാണ്, ഇവൻ്റെ റൂമെന്നാണ്. അത് മാത്രമല്ല ഈ ഇത് പുറത്തുനിന്ന് പൂട്ടിയിട്ടാണ് ഉണ്ടായിരുന്നത്. ഡോറ്, മെയിൻ ഡോറ് മെയിൻ ഡോറ് ഈ റൂമിൻ്റെ മെയിൻ ഡോറ് പുറത്തുനിന്ന് പൂട്ടിയിട്ട നിലയിലാണ് ഉണ്ടായിരുന്നത്.
പുറത്തുനിന്ന് പൊട്ടിട്ടോ ആ
ഇവൻ അവിടെ ഓവർ സ്റ്റേയിലാണ് ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഇവന് വിസിറ്റിങ്ങിലായിരുന്നു അവിടത്തേക്ക് പോയിരുന്നത്. ഇവൻ്റെ പാസ്പോർട്ടിൻ്റെ ചെറിയൊരു ഇഷ്യൂ കാരണം, ഇഷ്യൂ എന്താണ് ഞാൻ പറയാം, ഇഷ്യൂ കാരണം ഇവൻ ഓവർ സ്റ്റേയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ട്രാവൽ ഏജൻസിക്കാർ പിന്നെ ഇവൻ അന്വേഷിച്ചിട്ട് അവിടെ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പോലീസുകാരെ എത്തുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. ഏകദേശം സംഭവം അറിയുമ്പോൾ തന്നെ ഏകദേശം കുറച്ച് രണ്ട് മൂന്ന് ഒരാഴ്ച കഴിഞ്ഞിനി ഈ പോലീസുകാർ അവിടെ എത്തുമ്പോൾ തന്നെ ആ ബോഡി സംഭവം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിനി, മിസ്സിങ് ഒരാഴ്ച കഴിഞ്ഞ്.
ബോഡി കിട്ടാൻ ഇവന് മിസ്സിംഗ് ആയിട്ട് ഒരാഴ്ച. ഈ അവസാനം അയച്ചിട്ടുള്ള ശബ്ദ സന്ദേശങ്ങളൊന്ന് പ്ലേ ചെയ്യാം.
ആ ഓക്കെ.
ചിന്നുസേ, ഈ മോളെ നിനക്ക് ഞാൻ മോളിൽ കുറച്ച് ഇതയച്ചിട്ടുണ്ട്. ഉം, എന്താ അഡ്രസ്സ്, ഒരു മൂന്നാല് അഡ്രസ്സ് അയച്ചിട്ടുണ്ട്, കുറച്ച് ഫോൺ നമ്പറും. അതൊരിക്കലും ഡിലീറ്റ് ചെയ്യരുത് കേട്ടോ. ഏ നാളെ പത്താം തീയതി അല്ലേ? നാളെ വന്നില്ലേ പിന്നെ അവൾ ഒരിക്കലും വരൂല എന്നാ അവള് പറഞ്ഞേക്കണേ. പത്താം തീയതി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നീ ചെയ്തോന്നാ പറഞ്ഞേ. ഏ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ, നാളെ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ആയിട്ട് എന്തായാലും പോലീസ് എന്നെ പിടിക്കും, അത് ഉറപ്പാണ്. പോലീസ് പിടിക്കുന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഏ പോലീസ് പിടിച്ചിട്ട് ജീവനോടെ നിൽക്കുകയാണ്. ജീവനോടെ ഞാൻ നാട്ടിൽ വരുവാണെങ്കിൽ എനിക്ക് ആ നമ്പർ നീ തരണം. ആ നമ്പറും ആ അഡ്രസ്സും കാര്യങ്ങളും എനിക്ക് നീ തരണം കേട്ടാ. ഏ എന്തായാലും പിടിക്കുന്ന കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും എപ്പോഴായാലും ഒരു ദിവസം പിടിക്കും, അതെനിക്ക് ഉറപ്പാണ്. എന്താന്ന് വെച്ചാൽ വിസയുടെ ആൾക്കാരും അവരും കേസ് ഫയൽ ചെയ്തെടുത്ത് ഇരിക്കും. ആ വിസ അടിച്ചു തന്നവരില്ലേ ഏജൻസിക്കാർ, അവരെന്തോ ഇതാക്കാൻ പോയോ പോയോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസമായിട്ട് എന്തായാലും പോലീസ് പിടിക്കും. അപ്പൊ പിടിച്ച് അവര് പിടിച്ചിട്ട് താൻ ജീവനോടെ ആണെങ്കിൽ നാട്ടിലേക്ക് നാട്ടിൽ വരുന്നതാണെങ്കിൽ നീ എനിക്ക് ആ അഡ്രസ്സ് കാര്യങ്ങളും എനിക്ക് തരണം, കളയരുത്. ജയിലിൽ കിടക്കണേൽ എനിക്ക് പേടിയില്ലടി മോളെ. കാരണം ഇപ്പൊ ധൈര്യമായി എനിക്ക്, ധൈര്യം എനിക്ക് പേടിയില്ലടി മോളെ. കാരണം ഇപ്പൊ ധൈര്യമായി എനിക്ക്, ധൈര്യം സംഭരിച്ച് നിൽക്കുക.
പിടിക്കണേൽ പിടിക്കട്ടെ എന്നും പറഞ്ഞിട്ട്. എന്തായാലും അവള് വരുന്നില്ല എന്ന് എനിക്ക് ഉറപ്പായി. എന്തായാലും നാളെ ഒരു ദിവസം കൊണ്ട് അവൾക്ക് എന്തായാലും വരാൻ പറ്റത്തില്ല. ഒരു ദിവസം കൊണ്ട് അവള് വരുന്ന കാര്യത്തിൽ എന്തായാലും തീരുമാനമായി, വരില്ല എന്ന് ഉറപ്പായി. അതെനിക്ക് കിട്ടത്തുമില്ല, പാസ്പോർട്ട് എനിക്ക് കിട്ടത്തുമില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പായി. അതുകൊണ്ട് ഞാൻ ഇനിയും പോലീസിനെ പ്രതീക്ഷിച്ച് തന്നെ ഞാൻ നിൽക്കുക. എന്നല്ലെങ്കിൽ നാളെ ആയാലും എന്തായാലും പിടിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഓക്കെ, ഒരിക്കലും അത് കളയരുത്. ഞാൻ പിന്നെ കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ അയച്ചു തരാം, അതും കൂടെ സൂക്ഷിക്കണം കേട്ടോ. ഉം. നിങ്ങളാരും എൻ്റെ കാര്യം ഓർത്ത് നിങ്ങളാരും സങ്കടപ്പെടാൻ നിൽക്കണ്ട കേട്ടാ. ഞാൻ ഒരു ഉം, പിടിച്ചിട്ട് ഉം, ഇവനോട് ജീവനോടെ എന്നെ വിടുന്നുവാണെങ്കിൽ ഞാൻ വരും നാട്ടിലോട്ട്. എൻ്റെ നാട്ടിലോട്ട് വിടുവാണെങ്കിൽ.
ഇതില് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒമാൻ അവിടെയുള്ള അധികൃതരെ ഇവരെ വിസ കാലാവധി കഴിഞ്ഞതിൻ്റെ പേരിൽ ഇനി അറസ്റ്റ് ചെയ്താൽ പോലും ഇവരുടെ ജീവനൊരു പ്രശ്നം വരുന്നില്ലല്ലോ. അപ്പൊ ജീവൻ നഷ്ടമായാൽ എന്ന് പറയുന്നത് അവരുദ്ദേശിച്ചിട്ടല്ല എന്തായാലും.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഒമാന്റെ പോലീസ് പിടിച്ച് ജീവനോട് വരുന്ന അവർ പോലീസിനെ ഉദ്ദേശിച്ചിട്ടല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ലല്ലോ. അവർ പിടിച്ചിട്ട് ജീവനോ ജീവനോട് ജീവനോടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അവർക്ക്, അങ്ങനെ ആവശ്യമില്ല.
ഇല്ല ഇല്ല, നൂറ് ശതമാനം.
അത് അത് അതൊക്കെ തന്നെയാണ് ഈ ദുരൂഹത്തിന്, നമ്മൾക്ക് ഇങ്ങനെ സംശയത്തിന്, ദുരൂഹ മരണം എന്നുള്ള ഒരു സംശയത്തിന്.
ഈ കൂടെ ഉണ്ടായിരുന്ന യുവതി എപ്പോ മുതലാണ് കാണാതായത്, അവരെ മിസ്സിംഗ് ആയത്?
യുവതിയെ കാണാതെ നമ്മൾക്കറിയാൻ പറ്റിയ ന്യൂസ്, അവിടുന്ന് അറിയാൻ പറ്റിയ ന്യൂസ്, ഈ രണ്ടാം തീയതിയാണ് ലാസ്റ്റ് കോൾ വിളിച്ചത്. രണ്ടാം തീയതിക്ക് മുമ്പുള്ള ഒരു വോയിസ് വോയിസ് ക്ലിപ്പാണ് ഇതൊക്കെ കേട്ടത്.
ഇപ്പൊ നമ്മളെ കേട്ടത്. ആ,
അപ്പോൾ ലാസ്റ്റ് വിളിച്ചത് രണ്ടാം തീയതിയാണ് ഇപ്പം നിങ്ങൾക്ക് വിളിച്ചത്. ഇപ്പോൾ ഇന്നലെ അറിയാൻ പറ്റിയത് പിന്നെ ഈ ട്രാവൽ ഏജൻസിക്കാർ പറഞ്ഞ് അറിയാൻ പറ്റിയത് ഈ യുവതി അവിടുന്ന് എക്സിറ്റ് ആയിട്ട് ഒമാൻ എക്സിറ്റ് ആയി നാലാം തീയതി എക്സിറ്റ് ആയി എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്.
അതായത് രണ്ടാം തീയതിയാണ് അവസാന കോൾ വന്നത്. നാലാം തീയതി ഈ കൊല്ലം സ്വദേശിനിയായ യുവതി അവിടെ നിന്ന് എക്സിറ്റ് ആയിട്ടുണ്ട്, നാട്ടിലേക്ക് വന്നിട്ടുണ്ട്.
എക്സിറ്റ് ആയിട്ട് എക്സിറ്റ് ആയിട്ടുണ്ട്, അങ്ങനെയാണ് അറിയാൻ പറ്റിയിട്ടുള്ളത് ലാസ്റ്റ്.
അപ്പൊ അത് കൂടാത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ബ്രദറിന്റെ മൃതദേഹം കിട്ടുന്നത് പുറത്ത് നിന്ന് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഈ മൃതദേഹം കിട്ടുന്നത് കിട്ടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഇവൻ ഓവർ സ്റ്റേ ആണല്ലോ, ഓൾറെഡി ഓവർ സ്റ്റേ ആണല്ലോ.
അതെ,
ഓവർ സ്റ്റേ ആയിട്ട് ഫൈൻ വന്നിട്ട് ഈ ട്രാവൽ ഇവന് വിസിറ്റ് അടിച്ച ട്രാവൽ ഏജൻസിക്കാർ അന്വേഷിച്ച് പോകുമ്പോൾ അന്വേഷിച്ച് പോകും അവിടെ അന്വേഷിച്ച് പോകുമ്പോൾ ഈ പോലീസുകാർ അവിടെ എത്തിയിട്ട് എത്തിയിട്ടാകുമ്പോഴാണ് ഈ ബോഡി കാണുന്നുള്ളത്, ഇവൻ്റെ ഈ മൃത ഇത് കാണുന്നുള്ളത്, ആ ബോഡി കാണുന്നുള്ളത്.
അനുവദിച്ചു കൊടുത്ത.
അപ്പോൾ പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു ആ റൂം ഉണ്ടായിരുന്നത് പോലീസുകാർ പോകുമ്പോൾ. അങ്ങനെയാണ് ലാസ്റ്റ് അറിയാൻ പറ്റിയത്.
ഇനി ഏതെങ്കിലും രീതിയിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു മരണമാണ് എങ്കിൽ അകത്ത് നിന്ന് പൂട്ടിയ സാഹചര്യത്തിലാണല്ലോ മരണം അവിടെ സംഭവിക്കുക.
പെട്ടിട്ടുണ്ടായിരുന്നു. ആ ആ പറ്റില്ല
കാരണം ഓപ്പൺ ആക്കാൻ പറ്റില്ല. പക്ഷെ ഇത് പുറത്ത് നിന്ന് പൂട്ടിയിട്ട് പോകുമ്പോൾ അതിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ ആരോപിക്കുന്നത്.
ഉണ്ടെന്ന്. ആ അത് മാത്രമല്ല, ഇവൻ്റെ പാസ്പോർട്ട് എവിടെയാണെന്ന് അറിയില്ല.
അറിയില്ല, നമുക്കറിയാൻ പറ്റിയില്ല, ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല. ഇവൻ്റെ പറയുന്നുണ്ട് ഇവൻ്റെ പാസ്പോർട്ട് എവിടെയാണെന്ന് അറിയില്ല.
അല്ല, ഈ വോയിസിൽ ആ പാസ്പോർട്ടിന്റെ കാര്യം പറയുന്നുണ്ട്.
പിന്നെ
അല്ല, അത് മാത്രമല്ല, ഈ വോയിസ് പാസ്പോർട്ടിന്റെ കാര്യം പറയുന്നുണ്ട്. അതുകൂടാതെ ആ വോയിസിൽ അവളത് തരുമോ എന്നറിയില്ല എന്നാണ് പറയുന്നത്.
എന്നുള്ളത് അത് കാരണം
അത് ഈ കൊല്ലം സ്വദേശിനിയാണോ ഉദ്ദേശിക്കുന്നത്?
ആ കൊല്ലം സ്വദേശിനാണ്. അത് കാരണം എന്ന് വെച്ചാൽ അത് കാര്യം അതിപ്പം അവൾ അവൻ പറഞ്ഞിട്ടുണ്ട്, ഇവള് ഇവൻ ഇവളുടെ ഈ ഈ കൊല്ലം സ്വദേശിനിയുടെ പിന്നെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് വരുന്നെന്ന് അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവ ഇവൻ അവിടെ എത്തിയതിന് ശേഷം ഓൾറെഡി ഇവൾ ഇവളുടെ പാസ്പോർട്ട് അവിടെ പണയത്തിലായിരുന്നു. ഈ വ്യക്തി
കൊല്ലം സ്വദേശിനിയുടെ പാസ്പോർട്ട്.
ഈ സ്ത്രീയുടെ ആ പണയത്തിലായിരുന്നു.
ആ,
ഇവൻ അവിടെ ഈ ഈ വ്യക്തി എൻ്റെ ബ്രദർ അവിടെ എത്തിയതിന് ശേഷം ഇവൻ്റെ പാസ്പോർട്ട് അവിടെ പണയം വെച്ചിട്ട് ഇവളുടെ പാസ്പോർട്ട് റിലീസ് ചെയ്തിട്ടാണ് ഇവൾ നാട്ടിലേക്ക് പോയിട്ടുള്ളത്. മാത്രം ഇത് ഈ എൻ്റെ ബ്രദറിനോട് പറയുന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിൻ്റെ പാസ്പോർട്ട് എടുത്തിട്ട് ഞാൻ അറിയാതെ ബാഗിലിട്ടിട്ട് നാട്ടിലേക്ക് വന്നു പോയി, ഞാൻ ഈ അമ്മ അമ്മേനെ കാണാൻ വരുമ്പോൾ നാട്ടിലേക്ക് വന്നു പോയി, അപ്പോൾ നിൻ്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിലാണ്, ഞങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് വരാൻ പറ്റിയൊരു സാഹചര്യമല്ല, ഇവിടെ അമ്മ കഴിയാതെ വന്നതാണ്, പെട്ടെന്ന് വരാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല ഉള്ളത്, ഞാൻ കുറച്ച് ദിവസം കൊണ്ട് എന്തായാലും വരും. അങ്ങനെയാണ് അവൾ നാട്ടിൽ കുറച്ച് ദിവസം വരുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കൂടുതൽ നിന്നു, ഒരു രണ്ട് മാസത്തോളം നിന്നു. അങ്ങനെയാണ് ഇവന് അവിടെ ഓവർ സ്റ്റേ വരുന്നത്. ഇവൻ്റെ പാസ്പോർട്ടില്ലാതെ എന്തായാലും വിസ് വിസിറ്റിംഗ് പുതുക്കാൻ പറ്റില്ലല്ലോ.
ഇവളൊരു ചതി ആയിരുന്നു ആക്ച്വലി.
സത്യം ആ ആക്ച്വലി ആ സത്യം പറഞ്ഞാൽ ഇതൊരു ഇതൊരു ഇവനെ ട്രാപ്പിലാക്കുകയായിരുന്നു. ഇവിടെ കൊണ്ടുപോയിട്ട് രണ്ടാമത് വിസ ഒക്കെ കഴിഞ്ഞ് വിസ ക്യാൻസൽ അടിച്ച് വന്നിട്ട് ഇവ നാട്ടിലിരിക്കുന്ന സമയത്ത് ജോ പുതിയൊരു ജോലി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ട്രാപ്പിലാക്കുകയായിരുന്നു നമ്മൾ. അതാണ് ഒരു സംശയം.
ഇപ്പോഴും മൃതദേഹം നാട്ടിലേക്ക് എത്തിയിട്ടില്ലല്ലോ.
എത്തിയിട്ടില്ല എത്തിയിട്ടില്ല
ഇതുവരെയായിട്ടും മനോജിന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിയിട്ടില്ല. കാരണം ഏകദേശം മരണപ്പെട്ടിട്ട് എന്റെ അഭിപ്രായത്തിൽ ഒരാഴ്ച കഴിഞ്ഞു,
ഒരാഴ്ച മുകളിലായി.
ഒരാഴ്ചയിൽ രണ്ടാഴ്ചക്കടുത്തോളമായി.
ആ ആ
ഇതുവരെയായിട്ടും മനോജിന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിയിട്ടില്ല. ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങൾ മറ്റുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നാട്ടിലേക്ക് എത്താതിരിക്കുന്നത്. അതൊരു വലിയ വിഷയം തന്നെയാണ്. കാരണം ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇത് മനോജിന്റെ സഹോദരനാണ്, അവർക്ക് വലിയ വിഷമമുണ്ട്. അപ്പൊ എന്റെ ഈ വാർത്ത കാണുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ നിലവിൽ അവിടെ കെ എം സി സി പോലെയുള്ള സംഘടനകളൊക്കെ ഇടപെടുന്നുണ്ട്, അല്ലാതെ മറ്റു ചില ആളുകളൊക്കെ ഇടപെടുന്നുണ്ട്.
ഉണ്ട്.
പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു താൽക്കാലിക ആശ്വാസമാകുമായിരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഈ യുവതിയെ സംശയിക്കാൻ മാത്രം കാരണമാകുന്ന, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ഈ യുവതിയെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ?
സത്യം. ആ ഉണ്ട് ഉണ്ട്. അവിടെ അവിടെ ജോലി ചെയ്ത ആൾക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഇവർ ഇവർ പറഞ്ഞാൽ പറ്റി പറയാൻ പറ്റിയത് മുമ്പ് കോണ്ടാക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്ക് വന്നിട്ടില്ല. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇവനാണ് എല്ലാം നമ്മൾക്ക് അപ്ഡേറ്റ് ചെയ്തിരുന്നത്. അവളെ കാര്യമാണെങ്കിലും ഇവൻ്റെ കാര്യമാണെങ്കിലും എൻ്റെ പിന്നെ സിസ്റ്ററിന് ഇവനാണ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, വിളിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ ആരും കോണ്ടാക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. ഇപ്പോൾ ഇത് ഈ സാ ഇത് ഇങ്ങനെ സംഭവം അറിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ കുറച്ച് കുറേ ആളെ കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ അറിയാൻ പറ്റിയിട്ടുള്ളത് ആ അറിയാൻ പറ്റിയിട്ടുള്ളത് പിന്നെ ഇങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല.
ഒമാനിലുള്ള ആളുകളെ കോണ്ടാക്ട് ചെയ്തു.
അവള് ജോലി അവൻ പറഞ്ഞ ജോലിയല്ലായിരുന്നു. അവൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് സിസ് പിന്നെ നേഴ്സ് എന്നാണ്, ഹോസ്പിറ്റൽ നേഴ്സ്.
അതായത് ഈ കൊല്ലം സ്വദേശിനിക്ക് നഴ്സിംഗ് ജോലി എന്നാണ് പറഞ്ഞത്, അവള് പറഞ്ഞത്.
ഇന്നും ജോലിയാണ് പറ അവനോട് അവ അവൻ അവൾ പറഞ്ഞിട്ടുള്ളത്. ലാസ്റ്റ് അറിയാൻ പറ്റില്ല അങ്ങനെയുള്ള ഒരു ജോലിയല്ല എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. കറക്റ്റായിട്ടുള്ളത് എന്തെന്നുള്ളത് അറിയില്ല. ജോലി എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടുണ്ട് ഇപ്പോഴും നമ്മൾ.
എന്നാലും ആ ഒരു വിഷയം ദുരൂഹതയാണ്.
ആ ആ
ഞാൻ ഈ അയച്ചു തന്ന വോയിസിൽ കുറച്ച് അഡ്രസ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, അത് സൂക്ഷിച്ച് വെക്കണമെന്ന് പറയുന്നില്ലേ?
ആ ആ
ആ അഡ്രസ്സിലുള്ള ആളുകൾ അറിയാവുന്നവരാണോ? അവരെ കുറിച്ച് അന്വേഷിച്ചോ?
അതൊന്നും അന്വേഷിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള, അവിടെ പോകാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇത് ബോഡി, ഈ മൃതദേഹം നാട്ടിൽ വന്നതിന് ശേഷം അതിനുള്ള ഇതൊക്കെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അതിന്
ഇപ്പൊ നിലവിൽ കാസർഗോഡ് പോലീസിനോട് ഈ വിഷയം അറിയിച്ചിട്ടുണ്ട് അല്ല? കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് പോലീസിൽ ഈ വിഷയം അറിയിച്ചിട്ടുണ്ട്.
കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് അറിയിച്ചിട്ടുണ്ട്.
ഇപ്പൊ മൃതദേഹം വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്.
വെയിറ്റ് വെയിറ്റ് ചെയ്യാൻ
ഇപ്പോ മനോജിന്റെ സഹോദരനാണ്. അവർക്ക് വലിയൊരു ദുരൂഹതന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ മൃതദേഹം അകത്തുണ്ടായിരുന്നത് പുറത്തുനിന്ന് ലോക്ക് ചെയ്തുകൊണ്ടാണ്. ഒന്ന്, കൂടെ ഉണ്ടായിരുന്ന കൊല്ലം സ്വദേശിനിയായ യുവതി നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, നാലാം തീയതി നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അത് കൂടാതെ ഈ മിസ്സിംഗ് ആവുന്നതിന് മുൻപ് അയാൾ അയച്ചിട്ടുള്ള ശബ്ദ സന്ദേശങ്ങൾ, ഇതൊക്കെ ഒരു ദുരൂഹത ഉയർത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഇത് ഈ ഒമാനിൽ വെച്ചാണ് ഈ സംഭവം നടന്നത് കൊണ്ട് തന്നെ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പൊ നിയമപരമായിട്ട് കേസ് ഫയൽ ചെയ്യുന്നതിനൊക്കെ ഒരു സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നാൽ പോലും അതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ നിൽക്കുന്നുണ്ടോ നിലവിൽ?
നിൽക്കുന്നുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും ഇത് ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, എന്തുകൊണ്ടാണ് ഈ സ്ത്രീ ഈ സ്ത്രീ ദുരൂഹമരണമാണെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. ഇത് ആര് ചെയ്താണെങ്കിലും ഈ സ്ത്രീ നമ്മൾക്ക് അറിയാൻ പറ്റും
അല്ല, ആ സ്ത്രീക്ക് വേണമെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടാമായിരുന്നല്ലോ,
ആയിരുന്നല്ലോ. ആ എന്തുകൊണ്ടാണ് ബന്ധപ്പെട്ടില്ല, എന്തുകൊണ്ട് ബന്ധപ്പെട്ടില്ല? കാരണം എന്ന് വെച്ചാൽ അതിനു മുമ്പ് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ.
അതിനു മുമ്പ് ബന്ധപ്പെട്ട് ഇവന്റെ മരണത്തിന് മുമ്പ് പെങ്ങളുമായിട്ട് ഈ സ്ത്രീ ബന്ധപ്പെട്ടിട്ടുണ്ട്, പല പ്രാവശ്യം പല പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാവരോടും, വീട്ടുകാരോടും അച്ഛനോടും അമ്മയോടും എല്ലാവരും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതിന് ശേഷം ഇവള് മിസ്സിംഗ് ആണ്, അവിടുന്ന് അവിടുന്ന് മിസ്സിംഗ് ആണ്, എക്സിറ്റ് ആണ്.
അല്ല, ഒന്നിച്ചിട്ടുണ്ടായ ഒരു യുവതി എന്നുള്ള നിലക്ക് ഇങ്ങനെ ഒരു സംഭവം എന്തായാലും ഇപ്പൊ അറിഞ്ഞു കാണും.
അറിഞ്ഞ അറിഞ്ഞു കാണും.
പക്ഷെ ഈ നിമിഷം വരെ നിങ്ങൾ ആരും വിളിച്ചിട്ടില്ല.
ഒരിക്കലും ഇല്ല ഇല്ല ഇതുവരെ വിളിച്ചിട്ടില്ല. നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും, കിട്ടുന്നുണ്ട്, ഇത് കണക്ട് ആവുന്നുണ്ട്.
അപ്പോ നിങ്ങളിപ്പോ പരാതിപ്പെടുന്നുണ്ടെങ്കിൽ കൊല്ലം സ്വദേശിനിക്കെതിരെ ആയിരിക്കും പരാതി പരാതിപ്പെടാനുള്ളത്.
പരാ പരാതി തീർച്ച തീർച്ചയായും
അപ്പൊ എന്തായാലും മനോജിന്റെ മൃതശരീരം അത് ഏറ്റവും വലിയ വിഷയമാണ്. കാരണം അന്വേഷണമൊക്കെ നടക്കണം. പക്ഷെ മൃതശരീരം എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് എത്തിക്കണം. കാരണം ഒരു കുടുംബമുണ്ട്, അവർ കാത്തു നിൽക്കുകയാണ്. സഹോദരി, മറ്റുള്ളവരൊക്കെ കാത്തു നിൽക്കുന്ന, സഹോദരൻ അടങ്ങുന്ന അവരുടെ കുടുംബം, അമ്മ, അച്ഛൻ അച്ഛൻ എല്ലാവരും കാത്തു നിൽക്കുകയാണ്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്,
അപ്പൊ മനോജിന്റെ മൃതശരീരം രണ്ടാഴ്ചയോളമായിട്ട് ഒമാനിലാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ അത് നാട്ടിലെത്തിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒമാനിലുള്ള ആളുകൾക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെതായിട്ടുള്ള രീതിയിൽ ഞാൻ ശ്രമിക്കും. എന്തായാലും അവിടെ ഇടപെടൽ നടത്തുന്നുണ്ട്. എന്തായാലും ഒരു ദുരൂഹ മരണമായതുകൊണ്ട് തന്നെ അതിന്റെ പരാതി മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവാണ്.
പോകുന്നു പോകുന്നുണ്ട് മുമ്പോട്ട്.
അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം അവതരിച്ചത്. കാരണം ആ കൊല്ലം സ്വദേശിനെ കിട്ടുന്നില്ല. കൊല്ലം സ്വദേശിനെ എന്തുകൊണ്ടാണ് ഇവർ ബന്ധപ്പെടാത്തത്? എന്തുകൊണ്ടായിരിക്കാം? കാരണം അതിനു മുമ്പ് വരെ ബന്ധപ്പെട്ടിരുന്ന ആൾ ഈ മരണപ്പെട്ടു എന്നുള്ള വിവരം എന്തായാലും അറിഞ്ഞു കാണും. അത് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ബന്ധപ്പെടുന്നില്ല? ഇതൊക്കെയാണ് ഇവരുടെ ചോദ്യങ്ങൾ. എന്തായാലും പോലീസിൽ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ പോയിരുന്നു. അതിന്റെ അന്വേഷണ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ അതിന്റെ കുറച്ച് വിവരങ്ങളാണ് സഹോദരനെ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത് അല്ലെ?
അതെ അതെ.
അപ്പൊ എന്തായാലും അതിലൊരു നീതിയുക്തമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കട്ടെ.